ഗൈസ്, എയർപോർട്ടിലെത്തിയപ്പോൾ എൻ്റെ ഹാൻഡ് ബാഗ് മൊത്തത്തിൽ ഇവിടെ പരിപ്പാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഹാൻഡ് ബാഗ് ഫുള്ള് നമ്മൾ ടൂൾസ് ആണല്ലോ, നമ്മളെ വ്ളോഗിങ് ടൂൾസ് ആൻഡ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം. ഇങ്ങോട്ട് നോക്ക്, മൊത്തത്തിൽ ഇവർ അഴിച്ചു പരിശോധിച്ച് ഹെഡ്സെറ്റ്, ഈ ഫോണ്, പവർ ബാങ്ക്, നമ്മളെ watch, JBL speaker, tripod, sunglass, അതിൽ തൊപ്പി, പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഗോപ്രോ, പിന്നെ വേറൊരു ഫോണ്, പിന്നെ കണ്ണട, പിന്നെ വേറൊരു കണ്ണട, പിന്നെ ട്രൈപോഡ്, പിന്നെ പവർ ബാങ്ക്, പിന്നെ നമ്മളുടെ സ്വന്തം മൈക്ക്, പിന്നെ അത് രണ്ട് പത്തിരി, ഫ്ലൈറ്റിലൊന്നും കിട്ടൂലല്ലോ, അവ രണ്ട് ചെറിയ പത്തിരി ഇവിടെ ഇത്, പിന്നെ രണ്ട് ബൂമർ, പിന്നെ ഒരു കോപ്പിക്കോ സാധനങ്ങൾ. ഇത്രയും സാധനങ്ങൾ മൊത്തത്തിൽ പോലെ അഴിച്ച് പരിശോധിച്ച്, പക്ഷേ എങ്കിലും അവർക്കൊന്നും കിട്ടിയില്ല. നമ്മൾ അങ്ങനത്തെ ഒരു സാധനം എടുക്കലില്ലല്ലോ, നമ്മൾ പറ്റാത്തൊരു പരിപാടിക്ക് നമ്മൾ നിൽക്കലില്ല. നമുക്ക് മുഖ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസമാധാനമാണ് മുഖ്യം, പണമോ ഒന്നുമല്ല നമുക്ക് മുഖ്യം, മനസമാധാനമാണ് മുഖ്യമെന്നാണ് എൻ്റെ വാപ്പച്ചി പറഞ്ഞിട്ടുള്ളത്. മനസമാധാനമില്ലാതെ ഒരുപാട് പൈസ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ മനസമാധാനം മുഖ്യം ബിഗിലേ.